That peculiar feature of the cell is its potential immortality. ആ നിലയിൽ കോശപഠനങ്ങളിൽ പറയും, അധ്വാനിക്കുന്നവന്, വേദനിക്കുന്നവന്, രോഗം കൊണ്ട് വിഷമിക്കുന്നവന് ഒക്കെ സ്നേഹമുള്ള പ്രോത്സാഹജനകമായ ഒരു വാക്ക് വരുമ്പോൾ അവൻ രക്ഷപ്പെട്ടു. മരുന്നുകളേക്കാൾ. നിങ്ങളെന്നെ കേൾക്കുന്നവർ ശ്രദ്ധിച്ചു നോക്കിയാൽ, നിങ്ങളെ തന്നെ നിങ്ങൾ പഠനവിധേയമാക്കിയാൽ, നിങ്ങളുടെ ഒരു ബന്ധുവിന് രോഗം വന്നാൽ ഒന്നുകിൽ കൂടെ കരയുന്നവർ, അങ്ങനെ കരഞ്ഞവരെ ബോധ്യപ്പെടുത്തുക, നീ എന്നെ വിടാറായിരിക്കുന്നു, നീ മരിക്കാറായിരിക്കുന്നു, നമ്മൾ പിരിയാൻ പോകുന്നു എന്ന് ബോധ്യപ്പെടുത്തുക. അങ്ങനെ കോശഗർത്തങ്ങളിലേക്ക് മൃത്യുവിൻ്റെ സന്ദേശം എത്തിക്കുക. രണ്ട്, എന്തെങ്കിലും ചെയ്യാനോ അനങ്ങാനോ തുടങ്ങിയാൽ അരുത് എന്ന് വിലക്കി അവന് സർഗാത്മകമായി ജീവിക്കാനുള്ള ഇച്ഛയെ നശിപ്പിച്ച് കളഞ്ഞ് നീ ഇതൊന്നും ചെയ്യേണ്ടവനല്ല, നീ ഇനി സ്വസ്ഥമായി മരിക്കേണ്ടവനാണ്, ഇതൊക്കെ ഞങ്ങൾ ചെയ്തു കൊള്ളാം എന്ന് സന്ദേശം കൊടുക്കുന്നവർ. മൂന്ന്, രോഗത്തിൻ്റെ ലക്ഷണം കണ്ടാൽ നാട്ടുകാരും വീട്ടുകാരും കൂടി ഒരു വണ്ടിയിലേക്ക് ഇടിച്ചു കയറി പോകുന്ന വഴിക്ക് ഈ രോഗത്തെക്കുറിച്ചും ഇതിൻ്റെ വിഷമതകളെക്കുറിച്ചും കിട്ടാവുന്ന ഇൻ്റർനെറ്റിൽ നിന്നും മാസികകളിൽ നിന്നും ശേഖരിച്ച് അല്പജ്ഞരായിരിക്കെ വളരെ അറിയാമെന്ന് ധരിച്ച് രോഗിയെ കേൾക്കുകയും കേൾക്കാതെയും പറഞ്ഞ് ഉത്കണ്ഠപ്പെടുത്തി കൊണ്ടുപോകുന്നവർ. എവിടെയാണ് മരണം പ്രവചിക്കുന്ന ഏഷ്യയിലെ ഒന്നാമന്മാരും രണ്ടാമന്മാരുമായ ഭിഷഗ്വരന്മാരുള്ളത്? അവിടെ കൊണ്ട് കാണിച്ച് 16 ദിവസം കൊണ്ട് 10 ദിവസം കൊണ്ട് മരിക്കുമെന്ന് രോഗിയെ കേൾപ്പിച്ച് മരണമാസന്നമാക്കി കൊടുക്കുന്ന ബന്ധുക്കൾ. എൻ്റെ ഉദാഹരണങ്ങളിൽ നിങ്ങൾ പെടുവോ? ഇല്ല. പെടുമെങ്കിൽ നിങ്ങൾ തിരുത്തണം. ഇവിടെയാണ് നശിക്കാൻ പോകുന്നു എന്ന് തോന്നുന്ന ഒരു കോശത്തെ അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ചൈതന്യവത്തായ ജീവിക്കാനുള്ള ഇച്ഛയെ സമുജ്വലിപ്പിച്ച് ഗുരുദേവ ദർശനങ്ങൾ അയാളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. കാരണം രോഗം അധ്യാസമാണ്. ഏകോ രോഗ, രോഗമൊന്നേയുള്ളൂ. രുക് സാമാന്യ ഹാരീതൻ പറയുന്നതാണ്, ഹാരീത സംഹിതയിൽ പറയുന്നതാണ്. അപ്പൊ ഈ നിലകളിൽ രോഗിക്ക് ദൃഗ്വിപര്യയമുണ്ടാകാതെ അവനെ ആനന്ദിപ്പിക്കുവാൻ പാകത്തിന് ഒക്കെ 10 കൽപ്പനകളുടെ അർത്ഥവും ആഴവും അറിഞ്ഞ്, പ്രാചീനമായ 10 കൽപ്പനകളുടെ ആഴമറിഞ്ഞ് തൻ്റെ കൃതികളിൽ എവിടെയെല്ലാം ആ ആശയങ്ങളെ ഉൾപ്പെടുത്താമോ ഉൾപ്പെടുത്തിയിട്ടുള്ള കൃതികളെ നമുക്ക് പുറകെ അപഗ്രഥിക്കാം, സമയമുണ്ടാകുമെങ്കിൽ. ആ ഗുരുദേവൻ ശുദ്ധിയുടെ കാര്യത്തിൽ, വൃത്തിയുടെ കാര്യത്തിൽ, ആഹാരശുദ്ധിയുടെ കാര്യത്തിൽ എത്ര ആഴത്തിൽ ശ്രദ്ധിച്ചിരുന്നു. ഉപോത്ബലകങ്ങളായ കൃതികൾ എത്രയാ! ചര്യയെക്കുറിച്ച്, ഗൃഹസ്ഥന്റെ ചര്യ, ബ്രഹ്മചാരിയുടെ ചര്യ, സന്യാസിയുടെ യതിയുടെ ചര്യ, ഇവയെക്കുറിച്ചൊക്കെ എത്ര ദർശനങ്ങൾ അദ്ദേഹം നമുക്ക് തന്നിട്ടുണ്ട്. ഇതും ആലോചിക്കുന്നത് നല്ലതാണ്. ഇതെല്ലാം ഞാൻ പറഞ്ഞത് 1192 ചിങ്ങം 27-ാം തീയതി ഗുരുദേവൻ്റെ 70-ാം ജന്മദിനം ആഘോഷിക്കുന്ന വേളയിൽ അഖില കേരള ആയുർവേദ സമ്മേളനം, അതിൻ്റെ സംഘാടകരിൽ പ്രമുഖൻ ഞാൻ നേരത്തെ പറഞ്ഞ കൈക്കര കൃഷ്ണൻ വൈദ്യരായിരുന്നു. അഭിനവ വാഗ്ഭടനെന്ന് പേരുള്ള അദ്ദേഹമായിരുന്നു അതിൻ്റെ പ്രധാനപ്പെട്ടയാൾ. PM Govindan വൈദ്യരും സംഘാടകരിൽ പ്രമുഖനായിരുന്നു.
അവർ രണ്ടുപേരും ചേർന്നാണ് അതിന് കൂടുതൽ മിഴിവേകിയത്. ആ സമ്മേളനത്തിൽ തിരുവനന്തപുരം ആയുർവേദ കോളേജിലെ പ്രിൻസിപ്പൽ അന്നത്തെ ചെറുപ്പക്കാരനായിരുന്നു. അദ്ദേഹം കൽക്കട്ടയിൽ നിന്നാണ് പഠിച്ചിരുന്നത്. ആ മാന്യദേഹവും ഗോപാലപിള്ള ഗുരുദേവൻ്റെ അടുത്ത ഭക്തനായിരുന്നു. അദ്ദേഹവും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം ഒരു ഡിമാൻഡ് വിളിക്കാൻ ചെന്നപ്പോൾ വെച്ചിരുന്നു, അത് വെട്ടൂർ രാമൻ വൈദ്യരോടാണോ എന്ന് സംശയമുണ്ട്. അതൊക്കെ നിങ്ങൾ കൂടുതൽ അന്വേഷിച്ചറിയുക. ഗുരുദേവൻ അധ്യക്ഷനാണെങ്കിൽ മാത്രമേ ഞാൻ ആ സമ്മേളനത്തിൽ പങ്കെടുക്കുക. കാരണം ആ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ചോലയിൽ മാമി വൈദ്യരായിരുന്നു. കേരളത്തിലെ നാട്ടുവൈദ്യന്മാരെക്കുറിച്ച് അത്ര അടുത്ത് പരിചയമില്ലാതിരുന്ന ഗോപാലപിള്ള ഗുരുദേവൻ അധ്യക്ഷം വഹിക്കുന്ന സമ്മേളനത്തിലിരിക്കുമെന്ന് നിർബന്ധം പറഞ്ഞിരുന്നു. അതുകൊണ്ട് ആദ്യ ഭാഗത്ത് ഗുരുദേവൻ അധ്യക്ഷനായിരിക്കുകയും ഗോപാലപിള്ളയുടെ പ്രസംഗം കഴിഞ്ഞ് മാമി വൈദ്യർ അധ്യക്ഷനായി തുടരുകയുമാണ് ചെയ്തത്. ഇങ്ങനെയുള്ള ആദ്യത്തെ ആയുർവേദ സമ്മേളനം, ആയുർവേദത്തോട് ഗുരുദേവനുള്ള അടുപ്പം, ഗുരുദേവനെ അവസാന കാലങ്ങളിൽ ചികിത്സിച്ചിട്ടുള്ളതും മാമി വൈദ്യരാണ്. അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ റെക്കോർഡുകൾ ചിലപ്പോൾ കാണും. അപ്പോൾ ആയുർവേദവുമായി ഗുരുദേവന്റെ അടുപ്പത്തെ പറയുമ്പോൾ വൈക്കത്ത് കൊല്ലൂർ മഠത്തിൽ നാരായണ ഗുരുദേവൻ താമസിക്കുമ്പോൾ അവിടെ നിന്ന് ചികിത്സാർത്ഥം പാലക്കാട്ടേക്ക് പോകുന്നതും തുടർന്ന് ഡോക്ടർ പണ്ടാലയുടെ ചികിത്സയ്ക്ക് മദിരാശിയിലേക്ക് പോകുന്നതും കഴിഞ്ഞ് ആ ചികിത്സയെല്ലാം അദ്ദേഹം നിരാകരിച്ചുകൊണ്ടാണ് തിരിച്ചു വന്ന ആയുർവേദ ചികിത്സയ്ക്ക് വിധേയനാകുന്നത്. നിർബന്ധപൂർവം, സ്വന്തം നിർബന്ധം കൊണ്ട്. ആയുർവേദത്തോട് വല്ലാത്ത അടുപ്പവും അതിൻ്റെ പ്രചരണത്തിന് അത്യന്തം താല്പര്യവും അദ്ദേഹം പുലർത്തിയിരുന്നു. അദ്ദേഹം തന്നെ ആയുർവേദം ശ്രദ്ധാപൂർവം പോറ്റിയിൽ നിന്ന് പഠിക്കുകയും ചെയ്തിരുന്നു. പോറ്റിയിൽ നിന്ന് പഠിച്ചു എന്നുള്ളത് കൊണ്ടാണ് വൈദ്യശാസ്ത്രത്തിന് ജാതി മത ഉച്ചനീചത്വങ്ങൾ അന്നുണ്ടായിരുന്നില്ല എന്ന വസ്തുത ഞാൻ ആദ്യമേ പറഞ്ഞത്.
അദ്ദേഹത്തിൻ്റെ അമ്മാവൻ തന്നെ വൈദ്യനായിരുന്നു. അദ്ദേഹം വൈദ്യശാസ്ത്രത്തെ പോറ്റിയിൽ നിന്ന് വളരെ ശ്രദ്ധാപൂർവം പഠിക്കുകയും ചെയ്തു. ഇത്രയും കാര്യങ്ങളെ വച്ചുകൊണ്ട്, സാമാന്യന ഇത്രയും രീതികളെ ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൃതികളിലൂടെയും അതിൻ്റെ ഭാവങ്ങളിലൂടെയും പോകുന്നത് രസകരമാണ്. ഇത്രയും ബേസായിട്ടൊരു ചരിത്രം നമുക്കാവശ്യമാണ്. കാരണം ഗുരുദേവന് ഒരു ആയുർവേദ പാരമ്പര്യമോ ഒരു ആയുർവേദത്തോടുള്ള അടുപ്പമോ ഇല്ല എങ്കിൽ നമ്മൾ വളരെ കഷ്ടപ്പെട്ട അദ്ദേഹത്തിൻ്റെ കൃതികളെ വ്യാഖ്യാനിച്ച് ആയുർവേദത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത് മര്യാദകേടാണ്. അതുകൊണ്ട് പാരമ്പര്യ